അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മൂന്ന് സ്വഭാവം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ നശിച്ച് ഒന്നുമല്ലാതെ ആയിത്തീരും.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ,
മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു ഹദീസിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് പറയുന്നത്. ആ മൂന്ന് സ്വഭാവങ്ങൾ നിങ്ങൾക്കുണ്ടോ എന്ന് നിങ്ങൾ നോക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മനുഷ്യനെ നശിപ്പിക്കുന്ന മൂന്ന് കാര്യങ്ങളുണ്ട്. ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങളിലുണ്ട് എങ്കിൽ നിങ്ങൾ നശിക്കാൻ അതൊരു കാരണമാകും. നിങ്ങളുടെ വളർച്ചയ്ക്ക്, ഉയർച്ചയ്ക്ക് എല്ലാത്തിനും അത് തടസ്സമാണ്. ഒന്നാമത്തെ കാര്യം പിശുക്ക്. നിങ്ങൾ എല്ലാ കാര്യത്തിലും പിശുക്ക് കാണിക്കുന്നയാളാണ്. നിങ്ങൾക്ക് നാശം തുടങ്ങി എന്നർത്ഥം. സാമ്പത്തികമായി നിങ്ങൾക്ക് ഉയർച്ചയുണ്ടാവില്ല. നിങ്ങളെന്നും സാമ്പത്തികമായി വലിയ ഒരു പക്ഷേ സമ്പത്ത് കയ്യിലുണ്ടെങ്കിലും ഉപകാരമില്ലാത്ത അവസ്ഥ. നിങ്ങൾക്ക് അതുകൊണ്ട് സമ്പത്ത് കൊണ്ട് ഒരു ഉപകാരവുമില്ലാതെ വലിയ പ്രയാസങ്ങളുണ്ടാക്കും. രണ്ടാമത്തെ കാര്യം, ഒന്നാമത്തത് പിശുക്കാണെങ്കിൽ രണ്ടാമത്തത് തോന്നിയത് ചെയ്യുന്ന സ്വഭാവം. നമുക്കിഷ്ടമുള്ളത് നമുക്കെന്താ തോന്നുന്നത് അതങ്ങ് ചെയ്യുക. അതിൻ്റെ അതിൻ്റെ മറ്റു വശങ്ങൾ, ഇസ്ലാമികമായ വശങ്ങൾ, മറ്റു നെഗറ്റീവുകൾ അല്ലെങ്കിൽ അതുകൊണ്ടുണ്ടാകുന്ന ദോഷങ്ങൾ ഒന്നും ചിന്തിക്കാൻ തയ്യാറല്ല എങ്കിൽ നിങ്ങൾക്ക് നഷ്ടത്തിൻ്റെ കൂമ്പാരങ്ങൾ നിങ്ങൾ തേടി വരാൻ കാത്തിരിക്കുന്നു. മൂന്നാമത്തത് ഒന്ന്, ഇത് വലിയ അപകടം പിടിച്ച ഒന്നാണ്. അപകടം പിടിച്ച ഒന്ന്, താൻ മഹാനാണ് എന്ന് സ്വയം തോന്നുക. താൻ എല്ലാം തികഞ്ഞവനാണ്, താൻ വലിയ മഹാനാണ്, ഇങ്ങനെ നമുക്കൊരു തോന്നൽ മനസ്സിലുണ്ടാവുക. ആളുകളുടെ ഇടയിൽ ഒരു അഹങ്കാരിയായി, എല്ലാം തികഞ്ഞവനായി അങ്ങനെ നടക്കുന്ന ഒരു സ്വഭാവം നിങ്ങൾക്കുണ്ടോ? നിങ്ങൾ വിനയത്തിൻ്റെ ആൾ, ഏറ്റവും വലിയ വിനയത്തിൻ്റെ മനുഷ്യനായി നിങ്ങൾ മാറണം മാറണം. വിനയമുള്ളയാളാകണം. പൂർണ്ണമായും വിനയം നിങ്ങൾക്കുണ്ടാവണം. എല്ലാം ഞാൻ തന്നെയാണ്, ഞാനില്ലെങ്കിൽ ഒന്നും നടക്കില്ല എന്നൊക്കെയുള്ള അഹങ്കാരത്തിൻ്റെ വാക്കുകളും മറ്റും അത് നിർത്തിയേ മതിയാകൂ. നമുക്ക് വിജയമുണ്ടാകാനാണ് ഈ മൂന്ന് കാര്യം: പിശുക്ക്, തോന്നിയത് ചെയ്യുന്ന സ്വഭാവം, അഹങ്കാരത്തിൻ്റെ സംസാരങ്ങൾ, ഞാനെല്ലാം ആണ് എന്ന് തോന്നൽ. ഇത് മൂന്നും ഒരു മനുഷ്യൻ എന്നുപേക്ഷിക്കുന്നുവോ അന്ന് അയാളുടെ വിജയത്തിൻ്റെ കുതിപ്പ് അയാൾക്ക് തുടങ്ങാൻ കഴിയും. അല്ലെങ്കിൽ കിതപ്പിലായിരിക്കും അയാൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.